നമ്മുടെ സർക്കാരും ആരോഗ്യമന്ത്രിയുമൊക്കെ ഉന്നയിക്കുന്ന അവകാശവാദങ്ങളൊക്കെ പൊള്ളയാണ് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാവുകയാണ്. നമ്പർ 1 കേരളം, നമ്പർ 1 ആരോഗ്യ കേരളം എന്നൊക്കെ PR വർക്കുകളിൽ മാത്രം പറയാനല്ലാതെ എന്താണ് യഥാർത്ഥ വസ്തുത എന്നുള്ളത് ഇന്ന് വെളിവായി കഴിഞ്ഞു. നമുക്ക് പൊതുസമൂഹത്തിന് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമാണ് എവിടെയൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. പക്ഷേ അതെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് ഇത്രയും നാളും പോയത് ഇന്ന് അവരുടെ തന്നെ ഒരു ഇടതുപക്ഷ അനുഭാവിയായ ഒരു ഡോക്ടറുടെ ഭാഗത്ത് നിന്ന്, അദ്ദേഹത്തെ ഒരിക്കലും അങ്ങനെ വിശേഷിപ്പിക്കാൻ പാടില്ല, അദ്ദേഹം തികഞ്ഞ മനുഷ്യസ്നേഹിയാണ്, 100% മനുഷ്യസ്നേഹിയാണ്. പക്ഷേ ഇവിടെ ഏതെങ്കിലും രീതിയിൽ എപ്പോഴും ആദ്യം പറയുന്നത് രാഷ്ട്രീയ പകപോക്കലെന്നാണല്ലോ, അതുകൊണ്ട് അതവിടെ പൊളിഞ്ഞു ആദ്യമേ തന്നെ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം കൂടി എടുത്തു പറഞ്ഞത്. പക്ഷേ അല്ലാതെ നോക്കുകയാണെങ്കിൽ 100% മനുഷ്യസ്നേഹിയായ, 100% സേവന സന്നദ്ധനായ ഒരു ഡോക്ടറുടെ വാക്കുകളാണ് ഇന്ന് കേരളം മുഴുവൻ ശ്രവിക്കുന്നത്. അദ്ദേഹം എത്രയോ നാളായി ഇരന്നും അപേക്ഷിച്ചുമാണ് ഇത്തരം സർജറികൾ നടത്തിക്കൊണ്ടു പോകുന്നത് എന്നുള്ളത്. മുട്ടാവുന്ന വാതിലുകളൊക്കെ മുട്ടി, പക്ഷേ ഒരു തരത്തിലുള്ള ഫലവും ലഭിച്ചിട്ടില്ല. എന്നിട്ട് ഇപ്പോഴും ഈ അവസാന മണിക്കൂറുകളിലും ആരോഗ്യമന്ത്രി പറയുന്നത് ഇതിന്മേൽ ഒരു നടപടിയെടുക്കാം, നാലംഗ സമിതിയെ ഹാരിസ് ചിറക്കൽ പറഞ്ഞ വാക്കുകൾ അന്വേഷിക്കാൻ വേണ്ടി നിയോഗിച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ്. ഇനി ഈ നിയോഗങ്ങളും അല്ലെങ്കിൽ റിപ്പോർട്ടുകളുമൊക്കെ എപ്പോഴത്തേക്കാണ് ഒരു മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്.
കേരളത്തിലെ ആരോഗ്യ മേഖല ഉൾപ്പെടെ സമസ്ത മേഖലകളിലും, ആരോഗ്യ മേഖല ആയിക്കോട്ടെ, വിദ്യാഭ്യാസ മേഖല ആയിക്കോട്ടെ, സഹകരണ മേഖല ആയിക്കോട്ടെ, ഏത് മേഖലയാണേലും അവിടുത്തെ പ്രശ്നങ്ങളുടെ ആഴത്തെക്കുറിച്ച് ഈ ഭരിക്കുന്ന ആളുകൾക്ക് വളരെ നന്നായിട്ടറിയാം. ബഹുമാനപ്പെട്ട മന്ത്രി സിസ്റ്റത്തിന്റെ തകരാറാണെന്ന് പറയുമ്പോൾ ഈ സിസ്റ്റത്തിൽ ഇരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അതിഭീകരമാണ് ഈ മേഖലകളിലുള്ള യഥാർത്ഥ ചിത്രമെന്ന് ഇവർക്ക് നേരിട്ടറിയാം. പക്ഷെ ഇവര് ആ യാഥാർത്ഥ്യങ്ങൾ അഡ്രസ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. ഈ യാഥാർത്ഥ്യങ്ങളെ അഡ്രസ് ചെയ്താൽ ഇത് തങ്ങളുടെ വീഴ്ച മൂലമാണ്, തങ്ങളുടെ പാളിച്ച മൂലമാണ് എന്ന് തുറന്ന് സമ്മതിക്കേണ്ടി വരും. അതിനു പകരം ഇവർ ചെയ്യുന്ന എന്താ? ആടിനെ പട്ടിയാക്കുന്ന, പട്ടിയെ പേപ്പട്ടിയാക്കുന്ന, അങ്ങനെ തന്നെ തുറന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ കേരളത്തിലെ ജനങ്ങളെ ഇത്ര ഇവര് വളരെ തന്ത്രപരമായി വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുക, പറ്റിച്ചുകൊണ്ടിരിക്കുക. അതിനൊക്കെ നമ്മൾ സാക്ഷികളായി മാറേണ്ട വരുന്ന ഒരു ദുരവസ്ഥയായിരുന്നു കേരളത്തിലുള്ളത്. ആരോഗ്യ മേഖലയിൽ ഞാൻ ആദ്യം ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ കേരളം ഒന്നാമതാണ് എന്ന് പറഞ്ഞ് എത്രയോ വലിയ കൊട്ടിഘോഷിച്ച് ഇവിടെ വലിയ ആഘോഷങ്ങളുണ്ടായി. കോവിഡ് കാലം തന്നെ ലോകത്തിന് തന്നെ മാതൃകയാണ് കേരളം കോവിഡിനെ തടഞ്ഞു നിർത്തിയത് എന്ന് ഇവിടെ വലിയ പ്രചരണമുണ്ടായി. ന്യൂയോർക്ക് ടൈംസ് പോലെയുള്ള പത്രങ്ങളില് കൂലി എഴുത്തുകാർക്ക് പണം കൊടുത്ത് ലേഖനങ്ങൾ എഴുതിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ ഉൾപ്പെടെ ബഹുമതികൾ കേരളത്തിലേക്ക് കിട്ടുന്ന ഘട്ടം വന്നപ്പോൾ എന്ത് ചെയ്തു? പാർട്ടി തീരുമാനിച്ചു, വേഗം മന്ത്രി പോയി അത് മേടിക്കണ്ട. അപ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമായി. അതിനുശേഷമാണ് കേരളത്തിലെ 27,000 കോവിഡ് മരണങ്ങൾ മൂടി വെച്ചു എന്ന വസ്തുത പുറത്തു വന്നത്. ഇന്ത്യയിലെ രണ്ടാം സ്ഥാനത്താണ്, മഹാരാഷ്ട്ര കഴിഞ്ഞാൽ ഇന്ത്യയിലെ രണ്ടാം സ്ഥാനത്താണ് കോവിഡ് മരണങ്ങളിൽ നമ്മുടെ കൊച്ചു കേരളം എന്ന വാർത്ത പിന്നീട് 2022 പുറത്തു വരികയുണ്ടായി. വീണ്ടും ഇവിടെ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ട് കോവിഡ് കാലത്ത് നടന്ന തീവെട്ടിക്കൊള്ള. ഇപ്പോൾ ഇവരിതൊക്കെ പറയും ഇതെല്ലാം ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങള് പടച്ചുവിടുന്ന നുണക്കഥകളാണ് എന്ന് പറഞ്ഞ് ഇവർക്ക് ഒരു സ്ഥിരം നരേറ്റീവ് ഉണ്ട്. എന്തു വന്നാലും കേരള വികസനത്തെ തകർക്കുവാൻ വേണ്ടി ഗൂഢാലോചന നടക്കുന്നു, വലതുപക്ഷ മാധ്യമങ്ങളെ വിലക്കെടുത്തിരിക്കുന്നു, നുണക്കഥകൾ പ്രചരിപ്പിക്കുന്നു. പക്ഷേ ഇവിടെ ഈ മെഡിക്കൽ സർവീസ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് 1100 കോടിയോളം രൂപയുടെ കോവിഡ് കാലത്ത് നടന്ന അഴിമതി, PPE kit ഉൾപ്പെടെ അത് പർച്ചേസ് ചെയ്തതിൽ നടന്ന കാര്യങ്ങളിൽ അഴിമതി ഉണ്ട് എന്ന് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടിട്ട് തന്നെയാണ് ഇവിടെ വിജിലൻസ് അന്വേഷണത്തിന് തന്നെ ഇവിടെ ഉത്തരവിടുന്ന സാഹചര്യമുണ്ടായി. ഇതെല്ലാം നമ്മൾ കേരളം വളരെ കൃത്യമായി തന്നെ കണ്ടതാണ്. ഇപ്പോൾ ഇവിടെ ഏറ്റവും ഒരു ഒടുവിലത്തെ ഒരു ഉദാഹരണം തന്നെ നമുക്കറിയാം. ഈ പറയുന്ന ഈ പേപ്പട്ടി കടിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം കഴിഞ്ഞ 3 വർഷത്തിനകം 24 കുട്ടികൾ ഉൾപ്പെടെ 24 പേരാണ്. ഇന്നത്തെ പത്രങ്ങൾ വായിക്കുക. 6 വയസ്സുള്ള കണ്ണൂരില് 6 വയസ്സുള്ള ഒരു ബാലൻ, അദ്ദേഹം കൃത്യമായി വാക്സിൻ എടുത്തു. പക്ഷേ ഈ വാക്സിൻ എന്തുകൊണ്ട് ഫലപ്രാപ്തി ഉണ്ടാകുന്നില്ല? ലോകത്ത് മറ്റൊരിടത്തും ഈ പ്രശ്നമില്ല. കാരണം എന്താ? കേരളത്തില് കാരണം ഏറ്റവും ഗുണനിലവാരം കുറഞ്ഞ വാക്സിനാണ് ഇവർ മേടിക്കുന്നത്. ഇവിടെ ഈ സിസ്റ്റം എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറയുമ്പോൾ ഇവിടെ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ കേന്ദ്രീകരിച്ചാണ് ഈ പർച്ചേസ് മുഴുവൻ നടക്കുന്നത്. ഡോക്ടർ ഹാരിസ് അദ്ദേഹം കുറിച്ചു കൊടുത്തത് 41,000 രൂപ വില വരുന്ന ഒരു ഉപകരണം, അതിന് മണിക്കൂറുകൾ മതി അതൊന്ന് സാങ്ഷൻ ആക്കി ഹൈദരാബാദിൽ നിന്ന് മേടിക്കാനായിട്ട്. പക്ഷെ എന്താ, ഇവർക്ക് കമ്മീഷൻ കിട്ടാത്ത ഒരു കാര്യത്തിലും ഇവർ പർച്ചേസ് ചെയ്യുവാനായിട്ട് ഈ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ തയ്യാറാകുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്. ഈ സിസ്റ്റത്തെ കുറിച്ച് മന്ത്രി പറയുമ്പോൾ ഈ സിസ്റ്റം അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം കൂടി മന്ത്രി തുറന്നു സമ്മതിക്കേണ്ടതുണ്ട്. ഈ സിസ്റ്റത്തെ കുറ്റം പറയുന്ന മന്ത്രിക്ക് പറയാൻ പറ്റുമോ മന്ത്രി സിസ്റ്റത്തിന്റെ ഭാഗമല്ല എന്നുള്ളത്? കാരണം മെഡിക്കൽ വകുപ്പിന്റെ അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിന്റെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന മന്ത്രിയാണ് ഇതിന്റെ മുഴുവൻ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ സിസ്റ്റത്തെ കുറിച്ച് പറയുമ്പോൾ ആ മന്ത്രിയുടെ ചൂണ്ടുവിരൽ നീളുന്നത് സിസ്റ്റത്തിന് നേരെയല്ല, സ്വന്തം മുഖത്തിന് നേരെയാണ്, സ്വന്തം കണ്ണുകൾക്ക് നേരെയാണ് മന്ത്രിയുടെ വിരലുകൾ നീളുന്നത് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു 40,000 രൂപയുടെ ഒരു ഉപകരണം മേടിക്കുന്നത് മാത്രമല്ല പ്രശ്നം. ആ ഡോക്ടർ ഹാരിസ് പറഞ്ഞ കാര്യങ്ങൾ, എല്ലാ ശസ്ത്രക്രിയകളും, മിക്കവാറും എല്ലാ ശസ്ത്രക്രിയകളും നടക്കുന്നത് രോഗികൾ തന്നെ പിരിവിട്ട് മേടിക്കുന്ന അവസ്ഥയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് അത് തുന്നിക്കെട്ടുവാൻ നൂല് പോലും ഇല്ലാത്ത അവസ്ഥ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ഉണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്തത്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താ? ഫണ്ടുകൾ വകമാറ്റുന്നു. ഈ കഴിഞ്ഞ വർഷം മാത്രം 300 കോടി രൂപയാണ് ഈ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് ഉള്ള പദ്ധതികൾക്ക് വേണ്ടിയിട്ട് അനുവദിച്ച ഫണ്ട് വകമാറ്റിയത്. പ്രധാനമായിട്ടും എത്രയോ ജനപ്രിയമായിട്ടുള്ള പദ്ധതികൾ അട്ടിമറിക്കപ്പെട്ടു. കാരുണ്യ പദ്ധതി, സ്തുതി തരംഗം, ആരോഗ്യകിരണം, ഹൃദ്യം, ഏറ്റവും ജനകീയമായ പദ്ധതികളാണ് മുൻ UDF സർക്കാർ കൊണ്ടുവന്ന, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന ഏറ്റവും ജനകീയമായിട്ടുള്ള ആ പദ്ധതികളെല്ലാം അട്ടിമറിക്കപ്പെട്ടു. ഇപ്പോൾ ഈ എന്താ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വഴി പർച്ചേസുകൾ നടക്കുന്നില്ല. ഇവിടെ പ്രതിപക്ഷം പറയുന്നു ഇവിടെ സർക്കാർ ആശുപത്രികളിൽ മരുന്നുകളുടെ ക്ഷാമമുണ്ട് എന്ന് പ്രതിപക്ഷം പറയുമ്പോൾ ഞങ്ങൾ പരിഹസിക്കുകയാണ്. പക്ഷെ യാഥാർത്ഥ്യം എന്താണ്? ഇപ്പോൾ ഒരു മരുന്ന് കമ്പനികൾ പോലും മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വഴി പർച്ചേസ് വഴി നമുക്ക് സാധനം കൊടുക്കാനായിട്ട് തയ്യാറാകുന്നില്ല. കാരണം കുടിശ്ശികയാണ്, നൂറുകണക്കിന് കോടി രൂപ കുടിശ്ശികയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നറിയോ ഇവര്? പിന്നെ അപ്പോൾ ആ കുടിശ്ശിക വരുമ്പോഴാണ് ഈ പറയുന്ന എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ പോലും ഇന്ന് നമ്മൾ കേരളത്തിലെ നമ്പർ 1 ആണ് എന്ന് അഭിമാനിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ പോലും ഇന്ന് കേരളത്തിൽ വിതരണം ചെയ്യുന്നു. അത് ഈ കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ പുറത്തു കൊണ്ടുവന്ന് വലിയ ചർച്ചയായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ എന്താ, ഇവിടെ ഇപ്പോൾ മെഡിക്കൽ കോളേജുകളൊക്കെ നോക്കുക, വളരെ മനോഹരമായ ബിൽഡിങ്ങുകൾ പണിതിട്ടുണ്ട്, ഞങ്ങൾ നിഷേധിക്കുന്നില്ല. കിഫ്ബിയിൽ നിന്നും പണം ഒരുപാട് പിന്നെ ചെലവഴിച്ച് കെട്ടിടങ്ങളിലൊക്കെ വളരെ മനോഹരമായ ചായം പൂശി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വെള്ളയടിച്ച കുറെ ചായം പൂശിയ കുറെ സ്ഥാപനങ്ങളല്ല, നമ്മൾ അതിന്റെ അകത്തെന്ത് നടക്കുന്നു, അതാണ് യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത്. വളരെ മനോഹരമായി പെയിന്റ് അടിച്ച് വെക്കുക എന്നുള്ളതിന്റെ മാത്രമല്ല, അവിടെ ഉപകരണങ്ങളുണ്ടോ, ആവശ്യമായ ശസ്ത്രക്രിയ ഉപകരണങ്ങളുണ്ടോ, കൃത്യമായ മരുന്നുകളുണ്ടോ, കൃത്യമായി അവിടെ രോഗികൾക്ക് എത്തുന്നുണ്ടോ? അദ്ദേഹം ഹൃദയം പൊട്ടിയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജ് അല്ല പോസ്റ്റ് അദ്ദേഹം ഡിലീറ്റ് ചെയ്തെങ്കിലും അതൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ അച്ചടിച്ചു വന്നിട്ടുണ്ട്. അത് കണ്ടതാ, ഒരു മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരു ഡോക്ടർക്ക് മാത്രമേ ഇത്ര വികാരപരമായി പ്രതികരിക്കാൻ കഴിയുള്ളൂ.
അതെ
ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോളട്ടെ, ഇദ്ദേഹം വലിയ സ്വാധീനമുള്ള, ഇദ്ദേഹത്തിന്റെ അടുത്ത ബന്ധു CPM-ന്റെ Thiruvananthapuram ജില്ലാ കമ്മിറ്റിയിലെ വളരെ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ്. ഞാൻ പറയും, ഇത്രയും സ്വാധീനമുള്ള ഒരു മനുഷ്യനെ, ഒരു ഡോക്ടർക്ക് ഒരു 41,000 രൂപയുടെ സാധനം പർച്ചേസ് ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ നാട്ടിലെ സാധാരണ ഡോക്ടർമാരുടെ അവസ്ഥ എന്താണ് എന്നുകൂടി ഒരു നിമിഷം നമ്മൾ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്കിവിടെ പറയുന്നത്.
അതെ, തീർച്ചയായും.